ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചോച്ചേരിക്കുന്ന് അമ്പലത്തിലാട്ടാ. ചോച്ചേരിക്കുന്ന് അമ്പലം തൃശ്ശൂരത്തെ കേരള പഴനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് ഞങ്ങളിടയ്ക്ക് വരാറുണ്ട്. ഇന്നിങ്ങോട്ട് വന്നേക്കാണ്, അമ്പലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പം അമ്പലത്തേക്ക് നോക്കാം, കാണാം. ഇവിടെ ഇപ്പം അമ്പലത്തിന്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ സാധാ പാവങ്ങളുടെ പളനി എന്നാണ് അറിയപ്പെടുക. കാരണം അങ്ങോട്ട് പളനിയിലേക്ക് എത്താൻ പറ്റാത്തവർ കുറേ പേരുണ്ടാവില്ല. അപ്പോൾ അവർക്ക് നമ്മുടെ തലമുണ്ടനം ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങൾ, ചോറൂണ്, ഇതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയില്ല വെച്ചെങ്കിൽ, അപ്പോൾ അവർക്ക് പോകാനായിട്ട് കുറച്ച് പൈസയുടെ വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പോകാനുള്ള സാഹചര്യം പറ്റിയില്ല വെച്ചെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് അത് ചെയ്യാം. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അവിടുത്തെ ക്ഷേത്രത്തിന്റെ പോലെ തന്നെയാണ്. അവിടെ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യും. തലമുണ്ടനം ചെയ്യൽ, ചോറൂണ്, എല്ലാ സംഭവങ്ങളും ഇവിടെയും ചെയ്യും. അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാം. പളനിയിലത്തെ പോലെ തന്നെ സ്റ്റെപ്പുകൾ അവിടുത്തെ പോലെ ഒരുപാടില്ലെങ്കിലും എന്നാലും ഒരു കുറച്ചൊക്കെ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് വേണം വരാനായിട്ട്. അവിടുത്തെ പോലെ ഒരുപാട് സ്റ്റെപ്പുകളില്ലെങ്കിലും ഒരുവിധം സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ വഴി കൂടി വരാൻ പറ്റും, സ്റ്റെപ്പ് കയറിയിട്ടും വരാൻ പറ്റും. ഇനിയിപ്പോൾ വണ്ടി, കാറ്, അങ്ങനെ വണ്ടികളൊക്കെ കൊണ്ടിട്ട് വരാനാണെങ്കിൽ അപ്പുറത്ത് ഇതിന്റെ തന്നെ അപ്പുറത്തെ സൈഡിൽ കൂടെ, റോഡ് സൈഡ് പോലത്തെ സൈഡിൽ കൂടെ വരാനും പറ്റും കേട്ടോ. സ്റ്റെപ്പ് കയറി വരേണ്ടവർക്ക് സ്റ്റെപ്പ് കയറി വരാം. ഇവിടെ വണ്ടിയായിട്ട് വന്നിട്ട് നേരെ അമ്പലത്തിന്റെ അവിടേക്ക് എത്താൻ പറ്റും കേട്ടോ.
കണ്ട ഇവിടെ മുട്ട അടിച്ചേക്കണ തല മുണ്ടനം ചെയ്തൊക്കെയാണ് ഉണ്ണി വന്നിട്ട്. ഐസ്ക്രീമിന്റെ വണ്ടി ഉണ്ട് ഇവിടെ.
സോറി.
കഴിയട്ടെ, കഴിച്ചിട്ട് ഞാൻ പറയും.